ചൊവ്വന്നൂർ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ മൂന്നാം വാർഷിക പൊതുയോഗം മുൻ കൃഷി വകുപ്പ് മന്ത്രി വി എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം കൈവരിച്ച സെന്റ് മേരീസ് സ്കൂളിനെയും S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും ചടങ്ങിൽ വി എസ് സുനിൽകുമാർ ഉപഹാരം നൽകി ആദരിച്ചു. കുന്നംകുളം നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. മലങ്കര മെഡിക്കൽ മിഷൻ ആശുപത്രി സെക്രട്ടറി കെ പി സാക്സൺ മുഖ്യാതിഥിയായി. പാലിയേറ്റീവ് പ്രസിഡന്റ് സി കെ ബാബുട്ടൻ അധ്യക്ഷത വഹിച്ചു. തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മരണാനന്തരം മൃതദേഹം വിട്ടു നൽകുന്ന പാലിയേറ്റീവ് മെമ്പർമാരായ പതിനാല് പേർക്ക് മെഡിക്കൽ കോളേജ് അനാട്ടമി വിഭാഗം professor doctor Sathidevi I D card വിതരണം ചെയ്തു. നേത്രവിഭാഗം കൌൺസിലർ വിജി നേത്രദാനത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് സംസാരിച്ചു. തുടർന്ന് പത്ത് പേർ നേത്രദാന സമ്മതപത്രം കൈമാറി. Palliative secretary Jineesh Thekkekara, treasurer E F Joy തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഒരു മണിവരെ മലങ്കര മെഡിക്കൽ മിഷൻ ആശുപത്രിയുടെ നേതൃത്വത്തിൽ മെഡിക്കൽ ക്യാമ്പ് നടന്നു. ജനറൽ മെഡിസിൻ, എല്ലുരോഗ വിഭാഗം, ഡയറ്റീഷ്യൻ, പ്രമേഹം എന്നീ ഡോക്ടർമാരുടെ സേവനവും ഉണ്ടായിരുന്നു. CCTV news, Kunnamkulam.